Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ ഏഴാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിച്ചവ ചേർക്കാം എന്നാണ്. സാധാരണ എല്ലാ പരീക്ഷകൾക്കും ഈ ആക്ടിവിറ്റി ഉണ്ടാവാറുണ്ട്. 5 ചോദ്യങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ യോജിക്കുന്ന ഉത്തരങ്ങൾ മുകളിലെ ബ്രാക്കറ്റിലുണ്ട്. ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കി ഉത്തരങ്ങൾ വായിച്ച് മനസ്സിലാക്കി ഓരോ ചോദ്യങ്ങൾക്കും യോജിക്കുന്ന ഉത്തരങ്ങൾ എടുത്ത് എഴുതാനാണ്. ഇവിടെ സ്വഹാബികൾ, അതുപോലെ തന്നെ ശുഹദാക്കൾ, നബിചര്യ, നബിമാർ, സ്വാലിഹുകൾ, ഇതൊക്കെയാണ് ഉത്തരങ്ങളായിട്ട് തന്നിട്ടുള്ളത്. ഇനി ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം എന്താ? അള്ളാഹു ജനങ്ങളെ അവനിലേക്ക് ക്ഷണിക്കാൻ വഹിയിലൂടെ ഏൽപ്പിച്ചവരാണ്. അള്ളാഹു ജനങ്ങളെ അവനിലേക്ക് ക്ഷണിക്കാൻ വഹിയിലൂടെ ഏൽപ്പിച്ചവരാണ് ആര്? അതിൻ്റെ ഉത്തരതാണ് നബിമാർ. വഹിയിലൂടെ എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാലോ, നബിമാർ. 2, കളങ്കമില്ലാത്ത ഹൃദയവും നന്മകൾ നിറഞ്ഞ പ്രവർത്തനവുമായി ജീവിച്ചവരാണ്. കളങ്കമില്ലാത്ത ഹൃദയവും നന്മകൾ നിറഞ്ഞ പ്രവർത്തനവുമായി ജീവിച്ചവരാണ് ആര്? ഇതാണ് അതിൻ്റെ ഉത്തരം, സ്വാലിഹുകൾ. ഈ ചോദ്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉള്ള ചോദ്യങ്ങളാണ്. നബി എന്ന് പറഞ്ഞാൽ ആരാണ്, സ്വാലിഹുകൾ ആരാണ് എന്നൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ മൂന്നാമത്തത് എന്താ? സത്യവിശ്വാസത്തിന് വേണ്ടി ജീവൻ സമർപ്പിച്ചവരാണ് ആര്? സത്യവിശ്വാസത്തിന് വേണ്ടി ജീവൻ സമർപ്പിച്ചവരാണ് ശുഹദാക്കൾ. ഇതാണ് മൂന്നിൻ്റെ ഉത്തരം. അപ്പോൾ ഇവിടെ ശുഹദാക്കൾ എന്നെഴുതാം. ഈ മൂന്നും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് ചോദ്യമായിട്ട് വരാം. ശുഹദാക്കൾ എന്ന് പറഞ്ഞാൽ ആരാണ്, സ്വാലിഹുകൾ എന്ന് പറഞ്ഞാൽ ആരാണ്, നബിമാർ എന്ന് പറഞ്ഞാൽ ആരാണ്, അല്ലെങ്കിൽ വ്യക്തമാക്കാൻ വേണ്ടി വരാം. അപ്പോൾ ഏത് രൂപത്തിലും പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങളാണ്. നാലാമത്തത് മറ്റേ നബിയിൽ നിന്ന് ദീൻ പഠിച്ചവരാണ് ആര്? നബിയിൽ നിന്ന് ദീൻ പഠിച്ചവരാണ് ആര്? സ്വഹാബികൾ. അതാണ് നാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. നബിയിൽ നിന്ന് ദീൻ പഠിച്ചവരാണ് സ്വഹാബികൾ. ഇനി അഞ്ചാമത്തത് ഖുർആനിൻ്റെ വിശദീകരണമാണ്. ഖുർആനിൻ്റെ വിശദീകരണം ഏതാണത്? അതാണ് നബിചര്യ. അതാണ് അഞ്ചാമത്തെ ഉത്തരം. ഖുർആനിൻ്റെ വിശദീകരണമാണ് നബിചര്യ. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി, 4 മദ്ഹബുകളെ കള്ളിയിൽ എഴുതാം. 4 മദ്ഹബുകളെ പേര് കള്ളിയിൽ എഴുതാനാണ്. ഒന്നാമത്തെ മദ്ഹബ് ഏതാണ്? ഹനഫി. ഹനഫി മദ്ഹബാണ്.
പിന്നെ രണ്ടാമത്തത് മാലിക്കി, പിന്നെ മൂന്നാമത്തത് ഷാഫിഈ, നാലാമത്തത് ഹംബലി. ഈ മദ്ഹബിൻ്റെ ഇമാമികളെ പേരൊക്കെ അറിയും എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഹംബലി. 1 ഹനഫി, 2 മാലിക്കി, 3 ഷാഫിഈ, 4 ഹംബലി. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. എന്താണ് വ്യക്തമാക്കേണ്ടത്? അള്ളാഹുവിൻ്റെ 4 വിശേഷണങ്ങൾ. അള്ളാഹുവിൻ്റെ 4 വിശേഷണങ്ങൾ എഴുതി കൊടുക്കാനാണ്. നമ്മൾ ഒന്നാമത്തെ പാഠത്തിൻ്റെ തൊട്ടപ്പുറത്തെ പേജ്, നാലാമത്തെ പേജിൽ കുറേ വിശേഷണങ്ങൾ പറയുന്നുണ്ട്. ഉന്നതിയുടെ എല്ലാ ഗുണങ്ങളും ഉള്ളവനും എല്ലാ ന്യൂനതകളിൽ നിന്നും പരിശുദ്ധനുമാണവൻ. അതിൽ തന്നെ രണ്ടെണ്ണം എഴുതാം. എന്തൊക്കെ എഴുതാം? ഉന്നതിയുടെ എല്ലാ ഗുണങ്ങളും ഉള്ളവൻ, അതൊന്ന് എഴുതാം. മറ്റൊന്ന് എല്ലാ ന്യൂനതകളിൽ നിന്നും പരിശുദ്ധനുമാണവൻ എന്ന് പറഞ്ഞാൽ പരിശുദ്ധനായവൻ, അങ്ങനെ എഴുതാം. അവൻ്റെ വിശേഷണങ്ങളൊന്നും സൃഷ്ടിയല്ല, ആദ്യമേ ഉള്ളവയാണ്, അതൊന്ന് എഴുതാം. പിന്നെ അവൻ എല്ലാറ്റിലും ഒരുവനാണ്, അതെഴുതാം. പിന്നെ അവൻ്റെ വിശേഷണങ്ങൾ പോലെയുള്ളവ ഒന്നും സൃഷ്ടികൾക്കില്ല. അങ്ങനെയൊക്കെ കുറേ എണ്ണം എഴുതാം. ഇവിടെ നാലെണ്ണേ ചോദിച്ചിട്ടുള്ളൂ. ഞാനിവിടെ ഒരു നാലെണ്ണം എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏത് എഴുതാം. ഉന്നതിയുടെ എല്ലാ ഗുണങ്ങളും ഉള്ളവനാണ് ഒന്ന്. രണ്ടാമത്തത് എല്ലാ ന്യൂനതകളിൽ നിന്നും പരിശുദ്ധനാണ്. 3 എല്ലാറ്റിലും ഒരുവനാണ്. 4 സർവശക്തനും സർവജ്ഞാനിയുമാണ്. ഇനി നാലാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം എന്നുള്ളതാണ്. ഇവിടെ 5 ചോദ്യങ്ങളുണ്ട്, അതിൻ്റെ ഉത്തരങ്ങൾ എഴുതി കൊടുക്കാനാണ്. അതിൽ ഒന്നാമത്തെ ചോദ്യം എന്താ? വിശ്വാസപരമായ 2 ത്വരീഖത്തുകൾ ഏതെല്ലാം? വിശ്വാസപരമായ 2 ത്വരീഖത്തുകൾ ഏതൊക്കെയാണ്? മദ്ഹബുകളല്ല ചോദിച്ചിട്ടുള്ളത്, ത്വരീഖത്തുകളാണ്, ഓർമ്മ വേണം. 1 അശ്അരി, 2 മാതുരീദി. ഈ 2 ത്വരീഖത്തുകളാണ് വിശ്വാസപരമായിട്ടുള്ളത്, അശ്അരി, മാതുരീദി. രണ്ടാമത്തെ ചോദ്യം എന്താ? അഹ്ലുൽ ബിദഇ വല്ലലാല ആരാകുന്നു? അഹ്ലുൽ ബിദഇ വല്ലലാല അതാരാണ്? കർമ്മശാസ്ത്രത്തിലെ നാലിലൊരു മദ്ഹബും വിശ്വാസപരമായുള്ള രണ്ടിലൊരു ത്വരീഖത്തും പിൻപറ്റാത്തവരാണ് ആര്? അഹ്ലുൽ ബിദഇ വല്ലലാല. അത് പിൻപറ്റുന്നവരാണെങ്കിൽ അഹ്ലു സുന്നത്തി വൽ ജമാഅ, പിൻപറ്റാത്തവർ അഹ്ലുൽ ബിദഇ വല്ലലാല. കർമ്മശാസ്ത്രത്തിലെ നാലിലൊരു മദ്ഹബും വിശ്വാസപരമായുള്ള രണ്ടിലൊരു ത്വരീഖത്തും പിൻപറ്റാത്തവർ എന്നെഴുതാം. മൂന്നാമത്തെ ചോദ്യം, ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീമിൻ്റെ സാരം എന്ത്? ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീമിൻ്റെ സാരം എന്താണ്? നേരായ മാർഗത്തിലേക്ക് ഞങ്ങളെ നീ ചേർക്കണമേ, നേരായ മാർഗത്തിലേക്ക് ഞങ്ങളെ നീ ചേർക്കണമേ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി നാലാമത്തെ ചോദ്യം എന്താ? നാലാമത്തത്, നമ്മുടെ ഈമാൻ കരുത്തുറ്റതാവുന്നത് എപ്പോൾ? നമ്മുടെ ഈമാൻ കരുത്തുറ്റതാവുന്നത് എപ്പോഴാണ്? അതിൻ്റെ ഉത്തരം എന്താ? അള്ളാഹു നമ്മെ എപ്പോഴും കാണുന്നുണ്ടെന്ന ബോധം ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ ഈമാൻ കരുത്തുറ്റതാവുക. അള്ളാഹു നമ്മെ എപ്പോഴും കാണുന്നുണ്ടെന്ന ബോധം ഉണ്ടാകുമ്പോൾ എന്ന് എഴുതിയാൽ മതി. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? ഈമാനിൻ്റെ മാധുര്യം എത്തിക്കുന്ന രണ്ട് കാര്യങ്ങൾ. ഈമാനിൻ്റെ മാധുര്യം എത്തിക്കുന്ന രണ്ട് കാര്യങ്ങളാണ് ഇവിടെ എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. എന്തൊക്കെയാണ്? ഒന്ന്, അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും മറ്റെല്ലാറ്റിനേക്കാളും സ്നേഹിക്കുക. പിന്നെ അള്ളാഹുവിന് വേണ്ടി മറ്റൊരാളെ സ്നേഹിക്കുക. അള്ളാഹുവിന് വേണ്ടി മറ്റൊരാളെ സ്നേഹിക്കുക. ഇനി അതുപോലെ തന്നെ അതിൽ മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ, അതേതാണ് മൂന്നാമത്തത്? അവനെ തീയിലെറിയപ്പെടുന്നത് എത്ര വെറുക്കുന്നുവോ അതിനേക്കാൾ കാഫിറായി പോകുന്നതിനെ വെറുക്കുക. അങ്ങനെ മൂന്ന് കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രണ്ട് കാര്യങ്ങൾ എഴുതാം. അപ്പോൾ ഇവിടെ രണ്ട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ഒന്ന്, അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും മറ്റെല്ലാത്തിനേക്കാളും സ്നേഹിക്കുക. രണ്ട്, അള്ളാഹുവിന് വേണ്ടി മറ്റൊരാളെ സ്നേഹിക്കുക. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി പൂരിപ്പിക്കാം എന്നാണ്. ഇവിടെ രണ്ട് ചോദ്യങ്ങളാണുള്ളത്. ഒന്ന്, തറക്തു ഡാഷ് ലൻ ഡാഷ് ബിഹിമ ഡാഷ് റസൂലിഹി എന്നാണ്. ഏതാണ് ആ ഹദീസ്? തറക്തു ഫീക്കും അംറൈനി അല്ലേ? തറക്തു ഫീക്കും അംറൈനി. ഇങ്ങനെ ഹദീസുകൾ വരുമ്പോൾ അതിൻ്റെ അർത്ഥം കൂടി മനസ്സിലാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ചിലപ്പോൾ മാഷ എഴുതാനൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. തറക്തു ഫീക്കും അംറൈനി ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമാ എന്നിവിടെ ഉണ്ട്. പിന്നെ അതേതാണ്? കിതാബുല്ലാഹി വസുന്നത്തി എന്നാണ് ഇവിടെ കൂട്ടി കൊടുക്കേണ്ടത്. വസുന്നത്തി റസൂലിഹി. തറക്തു ഫീക്കും അംറൈനി ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബുല്ലാഹി വസുന്നത്തി റസൂലിഹി. അർത്ഥം ഓർമ്മ ഉണ്ടാവും. എന്താണ്? രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്കിടയിൽ ബാക്കി വെച്ചാണ് ഞാൻ പോകുന്നത്. അവ മുറുകെ പിടിക്കുന്ന കാലത്തോളം നിങ്ങൾ വഴിപിഴക്കില്ല. ഒന്ന് അള്ളാഹുവിൻ്റെ കിതാബും മറ്റൊന്ന് നബിചര്യയും. അപ്പം അർത്ഥം കൂടി മനസ്സിലാക്കുക. ഇനി രണ്ടാമത്തത് എന്താ? 20-ാം നൂറ്റാണ്ടിൽ ഡാഷ് ജനങ്ങളെ പഠിപ്പിക്കാൻ ഡാഷ് എന്ന ഡാഷ് രൂപീകരിച്ചത്. എന്താണ്? 20-ാം നൂറ്റാണ്ടിൽ സിറാത്തുൽ മുസ്തഖീം എന്നാണ് ഇവിടെ ചേർക്കേണ്ടത്. സിറാത്തുൽ മുസ്തഖീം ജനങ്ങളെ പഠിപ്പിക്കാൻ എന്താണ്? ഏതാണ് സംഘടന? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അല്ലേ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നും കൂടി ഇവിടെ ചേർത്ത് കൊടുക്കാണ്ട് ഞാനിപ്പോൾ ചേർക്കണില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന സംഘടന എന്ന സംഘടന രൂപീകരിച്ചത്. അപ്പോൾ അതങ്ങനെ പൂർത്തീകരിക്കാം. ഇനി ആറാമത്തത് നിർവചനം എഴുതാം. സുദ്ദീഖുകൾ. നിർവചനം എഴുതാന്ന് പറഞ്ഞാൽ സുദ്ദീഖുകൾ എന്ന് പറഞ്ഞാൽ ആരാണ് എന്ന് എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. എന്താണ്? പ്രവാചകന്മാർ പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളും പൂർണ്ണമായി സത്യപ്പെടുത്തി വാക്കിലും പ്രവൃത്തിയിലും ചിന്തയിലും അള്ളാഹുവിൻ്റെ വഴിയിൽ ഉറച്ചു നിന്നവരാണ് സുദ്ദീഖുകൾ. എന്താണ്? പ്രവാചകന്മാർ പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളും പൂർണ്ണമായി സത്യപ്പെടുത്തി വാക്കിലും പ്രവൃത്തിയിലും ചിന്തയിലും അള്ളാഹുവിൻ്റെ വഴിയിൽ ഉറച്ചു നിന്നവരാണ് സുദ്ദീഖുകൾ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. 1 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നാഥൻ അനുഗ്രഹിക്കട്ടെ. പരീക്ഷയിൽ ഉന്നതമായ വിജയം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.